നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ ചില ഷോർട്സുകളൊക്കെ കാണാറുണ്ട്. ബൊഗൈൻവില്ലകൾ ചൈനയിലും അതുപോലെ തന്നെ തായ്ലൻഡിലുമൊക്കെ അടിപൊളിയായി നിൽക്കുന്നത്. അപ്പോൾ അതിനോടൊപ്പം നിൽക്കുന്ന, ചിലപ്പോൾ അതിനേക്കാൾ മുന്നിൽ നിൽക്കുന്ന ഒരു അടിപൊളി ബൊഗൈൻവില്ല ഗാർഡൻ കേരളത്തിലുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. എറണാകുളം ജില്ലയിലെ വരാപ്പുഴ അടുത്തുള്ള ഈ ഗാർഡൻ ശരിക്കും ഒരു ഗാർഡൻ അല്ല, ഇത് ഒരു ഫാമിലിയുടെ സ്വപ്നമാണ്. അതും നാൽപ്പത്തി മൂന്ന് വർഷത്തെ സ്വപ്നം. ഉറുമ്പ് ധാന്യം ശേഖരിക്കുന്ന പോലെ ഓരോ മണികളും ഓരോ ധാന്യമണികളും ശേഖരിച്ച് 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 ഇപ്പോൾ ഇവിടുത്തെ ബോഗൈൻവില്ല ഒരു വെറൈറ്റികളുടെ ഒരു സംഗമ ഭൂമിയായി മാറിയിരിക്കും. നമ്മൾ കഴിഞ്ഞ വർഷവും ഇവിടെ ഈ ഗാർഡനിൽ വീഡിയോ എടുക്കാൻ വന്നിരുന്നു. അപ്പോൾ ഈ വർഷം നമ്മൾ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചത് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ച് ചെടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടുണ്ടാവും, വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല എന്ന് കരുതി നമ്മളിവിടെ വന്ന് ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ഓരോ വർഷത്തെയും സ്വപ്നം അവർ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നു. ഈ വർഷം ഇപ്പം ഇങ്ങനെയൊക്കെ ഇപ്പം നമ്മൾ ഞെട്ടിച്ചു. അതുപോലെ തന്നെ അടുത്ത വർഷത്തേക്കുള്ള പ്ലാനുകൾ, ഏത് ചെടി എവിടെ വെക്കണം, എങ്ങനെ അറേഞ്ച് ചെയ്യണം, അതിനുവേണ്ടി രാവും പകലും കഷ്ടപ്പെടുന്ന ഒരു ഫാമിലിയെ കാണാൻ വേണ്ടിയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഈ ഗാർഡൻ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ നാൽപ്പത്തി മൂന്ന് വർഷമായിട്ട് ഇവർ ഈ ഫീൽഡിലുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് മദർ പ്ലാന്റുകൾ, വലിയ വലിയ മരങ്ങളായിട്ടുള്ള ചെടികൾ പോലും ഇവർക്ക് വിൽക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരുപാട് മദർ പ്ലാന്റുകൾ ഉള്ളതുകൊണ്ട് തന്നെ, ഒരേ ഇനത്തിൽ തന്നെ ഒരുപാട് പ്ലാന്റുകൾ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ അവർക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് ആർക്കെങ്കിലും വാങ്ങാനായിട്ട്, ഇപ്പോൾ ഒരു ഹൗസ് വാമിങ്ങിനോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വലിയ പ്ലാന്റ് റിസോർട്ടിലേക്കൊക്കെ ഉണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. അതുപോലെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഇത്രയും മനോഹരമായ ഈ ഗാർഡൻ, ആരും ഒന്ന് ഫോട്ടോ എടുക്കാൻ കൊതിച്ചു പോകുന്ന ഈ ഗാർഡനിൽ നമുക്ക് കല്യാണത്തിനോ അല്ലെങ്കിൽ വേറൊരു ഫംഗ്ഷനോ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ വന്നിട്ട് അത് ചെയ്യാം. ഇവരുടെ ഈ നാൽപ്പത്തി മൂന്ന് വർഷത്തെ സ്വപ്നത്തിൽ നമുക്കും പങ്കുചേരാം. അതുപോലെ തന്നെ അടുത്ത വർഷം ഇവർ എന്താണ് സർപ്രൈസ് ഒരുക്കുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. ഇപ്പോൾ തൃശ്ശൂർ പൂരം, നമ്മുടെ ഓണം, വിഷു, അതുപോലെ നമുക്ക് തന്നെ കാത്തിരിക്കേണ്ട ഒരു സംഭവമായി മാറിയിരിക്കുകയാണ് ഈ ഗാർഡൻ വിസിറ്റും.
ഇത് എറണാകുളം ജില്ലയിൽ varappuzha എന്ന സ്ഥലത്താണ്. വരാപ്പുഴയിൽ പുത്തൻപള്ളി ഒളനാട് ിലാണ് നമ്മുടെ ഈ ഗാർഡൻ ഉള്ളത്. എൻ്റെ പേര് ജിമ്മി കല്ലൂർ എന്നാണ് കേട്ടോ. ഇവിടെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്.
ഈ വീഡിയോ കാണുന്നവർ ചിലപ്പം കേരളത്തിൻ്റെ പല സ്ഥലത്തുള്ളവരായിരിക്കും.
അതെ അതെ
അപ്പോൾ അവർക്കിപ്പം എല്ലാവർക്കും ഇപ്പോൾ ഇവിടെ വന്ന് കളക്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും.
അതെ അതെ.
അപ്പോൾ നമുക്ക് അവർക്കിത് എത്തിച്ചു കൊടുക്കാനായിട്ട് ഒരു ഓൺലൈൻ സംവിധാനം അല്ലെങ്കിൽ ഒരു പെറ്റ് സർവീസോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുമോ?
അപ്പോൾ ഇപ്പോൾ നമുക്ക് ചെറിയ പ്ലാന്റുകളാണെങ്കിൽ ഇപ്പോൾ ഡി ടി ഡി സി വഴി നമ്മൾ അയക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ പിന്നെ പുതിയതായിട്ട് കേരളത്തിൻ്റെ അങ്ങേയറ്റം തുടങ്ങി ട്രിവാൻഡ്രം വരെയും ഇപ്പോൾ ഒരു പെറ്റ് സർവീസ് പോലെയുള്ള വണ്ടികളുണ്ട്.
ആ
അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്ലാന്റുകൾ പാക്ക് ചെയ്ത് എത്തിക്കാം.
എത്തിക്കാം അല്ലേ?
അപ്പോൾ ഇത് അവരുടെ വണ്ടി പോകുന്നതെല്ലാം ഹൈവേ ബേസ് ചെയ്താണ്.
ആ ആ ആ
അപ്പോൾ അത് അവരുമായിട്ട് ഒരു ടൈപ്പ് ഉണ്ടെങ്കിൽ ഈ നമ്മുടെ നിന്ന് മേടിക്കുന്ന കസ്റ്റമറും ഒക്കെ വേണമെങ്കിൽ ഈ ഫോൺ നമ്പർ നമുക്ക് കൊടുക്കാം.
അപ്പോൾ ഹൈവേയിൽ പോയി കളക്ട് ചെയ്യണം.
അതെ, ഹൈവേ പോയി അവർ കളക്ട് ചെയ്യേണ്ടി വരും.
ഓക്കെ, അപ്പോൾ അതൊരു സൗകര്യമായിരിക്കും അല്ലേ?
അതെ അതെ, അതൊരു സൗ മിസ് വേൾഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ.
ആ
എന്നും പൂക്കളാണ്.
അതെ അല്ലേ?
അതെ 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 അതെ, കാണാനും ഒക്കെ വളരെ, അതെ, നല്ല ഭംഗിയാണ്.
ആ, നല്ല ഭംഗിയുണ്ടല്ലേ?
പോയാൽ പെട്ടെന്ന് പൂ വരികയും ചെയ്യും.
ഇത് വലിയ മരമായി അല്ലേ?
ആ, ഇത് നല്ല മരമാണിത്.
ഓ
അതെ, ഇതേപോലെയുള്ള മരങ്ങൾ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
അതെ അല്ലേ, നമുക്ക് സെയിലുണ്ടല്ലേ?
ആ, പിന്നെ പിന്നെ നമുക്ക് താല്പര്യമുള്ളവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് സെയിൽ ചെയ്യാം.
ആ ആ അതെ അല്ലേ, ചിലപ്പം ഒരുവിധം മിക്ക നഴ്സറികളിലും മദർ പ്ലാന്റ് കൊടുക്കത്തില്ല.
അതെ. ആ ആ അല്ല, നമുക്ക് മദർ പ്ലാന്റുകൾ ഉണ്ട് ഇഷ്ടംപോലെ.
നമുക്ക് ഒരുപാട് കളക്ഷൻ ഉള്ളതുകൊണ്ട്. അതല്ലേ?
ആ, ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഒരുപാട് വർഷമായില്ലേ നമ്മൾ കളക്ട് ചെയ്യണത്.
ഓ ഓ ഓ ഓ
അപ്പോൾ ഒന്നിൽ കൂടുതൽ ഉള്ള വെറൈറ്റികളുണ്ട് നമുക്ക്.
ഓക്കെ ഓക്കെ
ഇന്നാൾ കഴിഞ്ഞ ദിവസം ഒരു വളരെ പഴക്കമുള്ള ഒരു മൂന്ന് നാല് വലിയ പ്ലാന്റുകൾ, റോമ വെരിക്കറ്റഡ് അതേപോലെയുള്ള പ്ലാന്റുകൾ ഇവിടുന്ന് കൊടുത്തായിരുന്നു.
ആ അതല്ലേ?
അവിടെ നിറയെ പൂക്കളാണ്, അവർക്ക് സന്തോഷമാണ്.
ആ അല്ല, അവർക്കൊന്നും ചെയ്യണല്ലോ, നേരെ കൊണ്ടുപോയിട്ട് ഇപ്പോൾ ഒരു ഹൗസ് വാമിങ്, അപ്പോൾ അങ്ങനെ ഒരു ഗിഫ്റ്റായിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വലിയ ചെടികൾ പൂവോട് കൂടിയിട്ട് നമുക്ക്
അതെ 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 ആ അതെ, അതൊന്ന് അതെന്ന് പറഞ്ഞാൽ ഈ ഹൗസ് ഫാമിങ്ങും പിന്നെ പ്രസൻറ്റേഷൻ അങ്ങനെയുള്ളവരൊക്കെ ഞങ്ങളിപ്പോൾ ഏൽപ്പിക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഹൗസ് ഫാമിങ്ങിൻ്റെ ആ മുഹൂർത്തത്തിൽ തന്നെ അതെ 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 പൂവോടുകൂടി എത്തുമ്പോഴേക്കും അവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഭയങ്കര വേറെ ലെവലായി പോകും.
ഓക്കെ ഓക്കെ ഇങ്ങനെ നല്ല ചെടി ഒരു പൂവോട് കൂടി അങ്ങ് എത്തിക്കഴിഞ്ഞാൽ ആ അതെ, വേറെ ലെവലാവും,
അതെ അതെ, മാറിപ്പോവും മാറിപ്പോവും.
വീട് തന്നെ മാറിപ്പോവും.
അതെ അതെ. അപ്പം അങ്ങനെയുള്ളതൊക്കെ നമുക്ക് കൊടുക്കാം.
ഓക്കെ ഓക്കെ
ഞങ്ങളെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ സമയത്ത് നമുക്ക് ആ വീട്ടിൽ നമുക്ക് എത്തിക്കാൻ സാധിക്കും കേട്ടോ.
അതെ അല്ലേ? നമുക്കിപ്പോൾ ഒരു ഓർഡർ ഇപ്പോൾ ഒരാൾക്ക് ഉണ്ട്, നമുക്കിപ്പോൾ കണ്ടു, വീഡിയോ കണ്ടു, താല്പര്യപ്പെട്ടു, അപ്പോൾ നമുക്കൊരു ഒരു ചെടി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വിളിക്കുകയാണോ അതോ വാട്സപ്പ് ചെയ്യുകയാണോ?
ആ ആ ആദ്യം വാട്സപ്പാണ്.
അതെ അല്ലേ?
ആ
അപ്പോൾ നമുക്ക് പിന്നീട് നോക്കിയിട്ടാണെങ്കിലും മറുപടി കൊടുക്കാമല്ലോ അല്ലേ?
വാട്സപ്പ്, ആ അതെ അതെ, വാട്സപ്പ് ആകുമ്പോഴേക്കും നമുക്ക് കൃത്യമായിട്ട് അവർക്ക് ഇതിൻ്റെ ഫോട്ടോയും വീഡിയോയും അല്ലെങ്കിൽ ലൈവായിട്ട് വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാനും ഒക്കെ പറ്റും.
ആ ആ ഓക്കെ അയച്ചു. ആ ഓക്കെ ഓക്കെ അപ്പോൾ കോൺടാക്ട് ചെയ്യുന്നവർ കൂടുതലും വാട്സപ്പ് ചെയ്താൽ അത്രയും നല്ലതല്ലേ?
അതെ, വാട്സപ്പിലാണ് ഏറ്റവും നല്ലത്, ഗുഡായിരിക്കും.
ഓക്കെ ഓക്കെ. ഇപ്പോൾ ഇതിൻ്റെ തന്നെ നമുക്ക് കുറേ തൈകൾ, അതായത് തൈ എന്ന് പറയാൻ പറ്റില്ല, ഇതൊക്കെ ഈ കാണുന്നതൊക്കെ
ആ അതെ അതെ, നല്ല എല്ലാം നല്ല മൂന്നും നാലും വർഷമെത്തിയ നല്ല പ്ലാന്റുകളാണ് കേട്ടോ.
ഓ
ഓരോ വർഷങ്ങളിങ്ങനെ വയസ്സ് കൂടുന്തോറും ഇതിൻ്റെ പൂക്കൾ കൂടി വരും.
ഭംഗിയും കൂടും, ഭംഗിയും കൂടും.
ആ ഭംഗിയും കൂടും, പൂവും നല്ലതായിരിക്കും. പിന്നെ ആ ചെടി ഒരിക്കലും നശിച്ചു പോയേയില്ല.
ഓക്കെ ഓക്കെ
അങ്ങനത്തെ രീതിയിലാണ് ഈ ചെടികളെല്ലാം വെച്ച് പിടിപ്പിച്ചേക്കുന്നത്.
ഓക്കെ ഓക്കെ
ഒരെണ്ണം വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയ തന്നെ പ്രകാശപൂരിതമായിപ്പം. അതെ അതെ, കണ്ടില്ലേ, നല്ല പൂത്തൊലഞ്ഞ് നിൽക്കുകയാണ് എല്ലാം.
ശരിക്കും ഇവിടെ എല്ലാ ദിവസവും ഫ്ലവർ ഷോ തന്നെയല്ലേ?
അതെ അതെ അതെ, നമുക്ക് എന്നും ഫ്ലവർ ഷോയാണ്. അതെ അതെ ആ
ശരിക്കും ഞാൻ വന്നപ്പം ഞെട്ടിപ്പോയി. കാരണം നമ്മൾ പല വീഡിയോയും തായ്ലൻഡിലെ അത് ഇതൊക്കെ കണ്ടിട്ടുണ്ട്, കുറേ ആയിരിക്കും.
അതെ അതെ അതെ
പക്ഷേ അതൊക്കെ കണ്ട് നമ്മളിവിടെ ഞെട്ടി.
അതെ അതെ, നമ്മളുടെ ഒരു ഒരു കഠിന പ്രയത്നം ഉണ്ട് ഇതിനകത്ത്.
അതെ അതെ അതെ.
എന്നാലും നമ്മളെപ്പോഴും ഇതിൻ്റെ ചേരയുണ്ട്, ഇതിൻ്റെ കൂടെ ഉണ്ട്.
ഓ ചേട്ടാ, ഈ നേഴ്സറിക്ക് ഈ പേര് വന്നതിൻ്റെ കാര്യം ഒന്ന് പറയോ?
അത് എൻ്റെ ഒരു മൂത്ത ജ്യേഷ്ഠനുണ്ട്, സണ്ണി കല്ലൂർ.
ആ
പുള്ളി പുള്ളിക്കാരനാണ് എനിക്ക് പേര് നിർദ്ദേശിച്ചത്.
ആ
ഇത് ആൽപൈൻ റോസ് എന്നാണ് ഇതിൻ്റെ പേര്.
ആ
അതായത് ആൽപ്സ് പർവ്വത നിരയിലുണ്ടാകുന്ന ഒരു ചെറിയ റോസിൻ്റെ പേരാണത്, ആൽപൈൻ റോസ്.
ഓ ഓ ഓ ഓ ഓ
അപ്പോൾ അത് പുള്ളിയാണ് ആ പേര് പറഞ്ഞത്. അതിപ്പോൾ ഒരു നാൽപ്പത്തിയൊന്ന് വർഷം മുമ്പാണ് അത് പറഞ്ഞത്.
ഓ ഓ സൺറൈസ് എന്ന് പറഞ്ഞില്ലേ ഒരെണ്ണം, അതൊന്ന് കാണിക്കുമോ?
ആ അതിൻ്റെ ഒരു വേറെ വെറൈറ്റി തപസ്സൊന്ന് എടുത്ത് എടുത്ത് കാണിച്ചത് ഇതിങ്ങനെ കണ്ടോ, നിറച്ച് നിറയെ പൂക്കളാണ്.
ആ
അതെ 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 പൂക്കൊട്ടയാണ്, നിറച്ചും പൂവാണ്.
പൂക്കൂടെയാണല്ലേ അത് ശരിക്കും, പൂക്കൊട്ട.
ഇതൊക്കെ നമ്പർ വൺ പ്ലാന്റ്സ് ആണ് കേട്ടോ.
ആ
നല്ല ഫൈൻ പ്ലാന്റുകളാണ് ഞങ്ങൾ സെലക്ഷൻ ചെയ്ത് വെക്കുന്നത് കേട്ടോ.
Okay okay.
Good വെറൈറ്റിയാണ്.
ഓ അടിപൊളി.
ഓക്കെ, ഇത് ഇത് മൂൺലൈറ്റ് ആണ് കേട്ടോ. ഇത് അതെ, മൂൺലൈറ്റ് യെല്ലോ, അതിൻ്റെ യെല്ലോ ലീഫും.
മൂൺലൈറ്റ് അല്ലോ. ഓ
പക്ഷേ ഇത് ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാലേ നിറഞ്ഞു പൂവായി.
ഓ നല്ല ഭംഗിയാണല്ലേ ആ ഒരു രക്ഷയില്ല, അത് സൂര്യൻ ഉദിച്ച പോലെയുണ്ട്.
ആ ഭയങ്കര ഭംഗിയാണ്. ഒരു അതെ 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 ആ അതെ അതെ. ഇതിപ്പോൾ ഒരു കുറച്ച് കൂടുതൽ ഒരുമിച്ച് വെച്ചാൽ ഭയങ്കര ഷോയാണ്.
ആ അതാണ്,
അതെ, അടുത്ത വർഷം അത് കുറച്ച് ചെയ്യണമെന്ന് കരുതിയിരിക്കുകയാണ്.
അതല്ലേ. ആ അടിപൊളിയാണ്.
അതെ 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 അതെ.
എവിടെ നിന്നാലും നമ്മൾ ശ്രദ്ധിക്കും.
എവിടെ വന്നാലും ഒരു പ്രത്യേക കളറാണ് അതിന്. അതെ അതെ അതെ.
മൂൺലൈറ്റ് അല്ലോ അല്ലേ?
മൂൺലൈറ്റ് അത്യാവശ്യമുണ്ട്.
എന്നാൽ നമുക്ക് തൈകളുണ്ടല്ലോ അല്ലേ?
ഗോൾഡൻ ബട്ടർ കപ്പാണ് കേട്ടോ.
ഓ
ഇതിൻ്റെ ലീഫിന് ഒരു ഗോൾഡൻ ഇതുണ്ടാവും.
ഓക്കെ ഓക്കെ.
അതെ അതെ.
സാധാരണ ബട്ടർ കപ്പ് ഇതാണ്.
ആ ഇത് സാധാരണ.
അപ്പോൾ അതിൽ നമുക്ക് ഗ്രീൻ കളറ് ലീഫാണ് വരിക.
ആ അതെ തന്നെ, ലീഫിന് ഒരു വ്യത്യാസം ഉണ്ടാവും.
ആ പക്ഷേ ഇതിപ്പോൾ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് വന്നതാണല്ലേ, ഗോൾഡൻ ബട്ടർ കപ്പ്.
അതെ അതെ. ഇത് ഇത് ഇറങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് ഇതായിട്ടുണ്ട് കേട്ടോ, നാളായിട്ടുണ്ട്.
അതല്ലേ? ആ
അപ്പം നമ്മളത് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ നമുക്ക് തൈ ആയിട്ടുണ്ടോ?
തൈകൾ കുറച്ച് ആയിട്ടുള്ളൂ.
കുറച്ച് അത്യാവശ്യത്തിനുള്ളതല്ലേ?
അതെ തന്നെ, സെയിലിനുള്ളത്. അതെ, അത് ഒന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതെ അതെ.
ഓ ഇനി ഭാവിയിലേക്കുള്ള താരം ഇവനൊക്കെയാണല്ലേ ചേട്ടാ? പിന്നെ ഇതിൻ്റെ സംരക്ഷണം എന്ന് പറയുമ്പോഴത്തേനും ചേട്ടനുണ്ട്, കൂടാതെ വേറെ ആരാണ് ഇതിൻ്റെ പുറകിലുള്ള ആ ഒരു പ്രയത്നം?
ആ നമ്മുടെ എൻ്റെ പുറകിലുള്ളൊരു ശക്തി എൻ്റെ വൈഫാണ് റെക്സി.
ആ ആ
പിന്നെ എൻ്റെ രണ്ട് പിള്ളേരുമുണ്ട്.
ആ
ആ അപ്പം എൻ്റെ ഒരു ചെറിയൊരു മോളുണ്ട്, അവളെപ്പോഴും രാത്രിയും പകലും ഇതിനകത്ത് തന്നെ ആയിരിക്കും.
ആ ഇപ്പം സ്കൂളിൽ പോയ ആള്.
അതെ അതെ. പിന്നെ എൻ്റെ പാതി എൻ്റെ ഭാര്യ റെക്സി, പുള്ളിക്കാരത്തി എപ്പോഴുമാണ് ഇതിൻ്റെ ഈ മാനേജ്മെൻറ്റും ഇതിൻ്റെ കാര്യങ്ങളെല്ലാം അതിൻ്റെ സെയിൽസ് സെക്ഷനും എല്ലാ കാര്യങ്ങളും എല്ലാം എല്ലാം കൈകാര്യം ചെയ്യുന്നത്.
ആ ആ ഓ ഓക്കെ ഓക്കെ
ഞാൻ ഇതിൻ്റെ മെയിൻ ഇപ്പോൾ അമരത്തിക്കുന്ന ആൾ റെക്സി കല്ലൂരാണ്.
ഓക്കെ. ഫോണിലും വാട്സപ്പെല്ലാം നോക്കുന്നതൊക്കെ ചേച്ചി തന്നെയാണല്ലേ?
ആ റെക്സിയാണ് ഇപ്പോൾ കൈകാര്യം, അതിൻ്റെ മേൽനോട്ടങ്ങൾ ഒക്കെ ഇപ്പം.
ഓക്കെ, അപ്പം എല്ലാ ആശംസകളും.
അതെ അതെ.
മോളെ, മോള് ഏത് സ്കൂളിലാണ് പഠിക്കണേ? പേരൊന്ന് പറയുമോ സ്കൂളിൻ്റെയും മോളുടെയും?
Saint Ann's Eloor.
അതെ അല്ലേ?
എൻ്റെ പേര് അമാൻഡ.
ആ പൂക്കളൊക്കെ ഇഷ്ടമാണോ? എന്നും വന്ന് കാണുമോ രാവിലെ? ഇന്ന് സ്കൂളിൽ പോകണം അല്ലേ? അപ്പോൾ സ്കൂളിലെ കുട്ടികളോടും ടീച്ചേഴ്സിനോടൊക്കെ അന്വേഷണം പറയും. Thank you, tata.
ഇവിടെ നല്ല അടിപൊളി ഒരു മിസ് വേൾഡ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതൊന്ന് നമുക്ക് പ്രേക്ഷകർക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്.
ആ കാണിക്കാം കേട്ടാ.
അത് എടുക്കാൻ പറ്റുന്ന പട്ടി ചട്ടിയാണോ?
പക്ഷേ പിന്നെ പിന്നെ നമുക്ക് എടുക്ക, പൊ- പൊക്കാം പൊക്കാം പൊക്കാം.
എടുക്കാം അല്ലേ? ഓക്കെ.
അധികം അധികം വെയിറ്റ് ഇല്ല, അതിൻ്റെ പാക്കിങ് അങ്ങനെയാണ് കേട്ടാ.
ആ അതെ അല്ലേ? അപ്പോൾ അത് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
തപസ് ഒരെണ്ണം കൂടെ എടുത്തിട്ട് വന്നേ. അതെ, ഇതാണ് ആ മിസ് വേൾഡ് കേട്ടാ.
ആഹാ, ഇത് ശരിക്കും നാളത്തെ വീഡിയോയിലെ കാവടി പോലെ തന്നെയുണ്ടല്ലേ?
അതെ അതെ അതെ, ഇതാണ്. ഇത് കണ്ടില്ലേ, നിറച്ച് നിറയെ പൂവാണ്. ഇതെല്ലാം ഒരു വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ മനസ്സിന് ഇത്രയും വലിയ സന്തോഷം വരണ്ടാവില്ല.
ഇതാ കളർ കോമ്പിനേഷൻ അടിപൊളിയല്ലേ?
അതെ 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 അതെ. ഇതേപോലെ അത്യാവശ്യം കുറച്ച് പ്ലാന്റുകൾ നമ്മുടെ ഇരിപ്പുണ്ട് കേട്ടോ.
ആ ആ ആ
ഒരുപാട് ഇരിപ്പില്ലെങ്കിലും കുറച്ച് നമ്മുടെ സ്റ്റോക്കുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിലും നമുക്ക് കൊടുക്കാം.
ഓ ഓ ഓ
ഈ മിസ് വേൾഡ് ഒരു തായ്ലൻഡ് വെറൈറ്റിയാണ് കേട്ടോ. നമ്മുടെ ഇവിടെ അനുയോജ്യമായിട്ട് കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ നന്നായിട്ട് പിടിക്കുന്ന അതിമനോഹരമായ ഒരു പ്ലാന്റാണിത് കേട്ടോ.
ഓ ഓ ഇതൊരു ഒന്നൊന്നര പ്ലാന്റ് ആയിട്ടാ.
അതെ അതെ അതെ. അധികം ഏ, ഒരുപാട് വെയിറ്റ് ഒന്നും ഇല്ല അത് കേട്ടോ.
അതെല്ലേ?
ന- നമുക്കിതെല്ലാം ഇവിടെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ.
ഇനി അല്ലാതെ പാഴ്സൽ സർവീസും വേണമെങ്കിൽ ചെയ്യാം.
നമുക്ക് ഫ്ലെയിം റെഡിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലോ, അതിൽ നമുക്ക് കൊള്ളാവുന്ന ഒരു ചട്ടി എടുത്തിട്ട് നമുക്കൊന്ന് സെപ്പറേറ്റ് ആയിരുന്നു കാണിക്കാൻ പറ്റുമോ?
അതെ അതെ, പിന്നെ തീർച്ചയായിട്ടും കാണിക്കാം. വിഷു ഒരു ഫ്ലെയിം റെഡ് എടുത്തേ, നല്ല ഇങ്ങോട്ട് തിരിച്ചെടുത്തോ. അതാണ് അത് തന്നെ. ദേ ഇത് ഇത് ഫ്ലെയിം റെഡിൻ്റെ വെറൈറ്റി ആണ് കേട്ടോ.
ആ ശരിക്കും ഇത് നമ്മളിങ്ങനെ എടുത്ത് കാണുമ്പോൾ അതിൻ്റെ ആ ഭംഗി അറിയാലേ.
അതെ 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 അതെ, എടുത്ത് മാറ്റി വെക്കുമ്പോഴാണ്.
ആ ഓരോന്ന് ഈ കൂട്ടത്തിലിരിക്കുന്നേക്കാളും ആ ഒരെണ്ണം മാത്രമായിട്ട് വരുമ്പോഴത്തേനും ശരിക്കും വേറെ ലെവലായി.
അതെ അതെ, അതിൻ്റേതായ അതെ അതെ ഭംഗി തന്നെ. അതെ അതെ, ഇതൊരു അതെ ഒരു മൂന്ന് മൂന്നടിയോളം ഉള്ള നല്ല നല്ല പ്ലാന്റാണ്.
ആ അതാണ്, നല്ല ബുഷാണ്.
അതെ, ഇതിനകത്ത് നല്ല പോട്ടിംഗ് മിക്സറാണ് കേട്ടോ ഇട്ടേക്കുന്നത്.
അതല്ലേ?
നിറച്ച് പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, നിൽക്കൂല കേട്ടോ.
ഓ ഓ ഇത് വേറെ ലെവലായി.
അതെ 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 അതെ, ഫ്ലെയിം, അതെ ഫ്ലെയിം റെഡ് കേട്ടോ.
കാവടീൻ്റെ ഒരു ടു പോയിൻറ്റ് ഫ്ലെയിം റെഡ് അല്ലേ?
അതെ അതെ, ഓക്കെ വിഷു.
ഓക്കെ, നമുക്കിതൊക്കെ വിൽപ്പനയ്ക്കും ഉള്ളതാണല്ലോ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉം, നമുക്കുണ്ട്.
ഓക്കെ
സ്റ്റോക്ക് ഇരിപ്പുണ്ട് കേട്ടോ ഇവിടെ. വല്ല വീട് താമസമോ അല്ലെങ്കിൽ വീട്ടിൽ വെറുതെ വെക്കാനും, പിന്നെ ഈ പ്രായമായ അമ്മമാരും ഒക്കെ വീട്ടിലുള്ളവർക്കൊക്കെ ഇത് ഇതേപോലെ ഒരു രണ്ട് മൂന്ന് ചെടി ഒക്കെ മക്കൾക്ക് പ്രസൻറ്റേഷനായിട്ടൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വളരെയധികം സന്തോഷമായിരിക്കും.
ഓക്കെ. ആ ആ അതാണ്, അവർക്ക് രാവിലെ വൈകുന്നേരമൊക്കെ ഒന്ന് കാണാം.
അതെ അതെ അതെ. ഇപ്പം വീട്ടിൽ ആളില്ലാത്ത മക്കളുമാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊരു മാനസിക സന്തോഷവും ഒക്കെ.
ഓ അതെ, ഓരോ ദിവസവും മൊട്ട് വിരിഞ്ഞോ പൂത്തോ.
അതെ അതെ, വിരിഞ്ഞും അവർ അതിനെ പരിചരിച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ അവരുടെ മനസ്സ് വളരെ സന്തോഷം ആയിരിക്കും.
അതെ അതെ, സമയം പോക്കാണല്ലോ. ഓക്കെ.
ആ അതെ അതെ, ഇത് ഇത് വൈറ്റാണ്, നല്ല ഗുഡ് പ്ലാന്റ് അത്.
ഓ
നല്ല നിറയെ പൂക്കളാണ് കേട്ടോ ഇത്.
ഓ
നിറച്ച് പൂ പൂക്കളാണ്. ഇതൊക്കെ ഒരു മൂന്നും നാലും അഞ്ചും വർഷം എത്തിയ പ്ലാന്റുകളാണ് കേട്ടോ.
അതെല്ലേ?
ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഓരോ വർഷം കൂടിക്കൊണ്ടിരിക്കും പൂക്കൾ കേട്ടോ.
ഇത് ഏത് നമുക്ക് വെറൈറ്റി?
സൺറൈസിൻ്റെ, ഇത് സൺറൈസിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ.
സൺറൈസ് വൈറ്റ് ആണല്ലേ?
സൺറൈസിൻ്റെ സൺറൈസിൽ ഒരുപാട് വെറൈറ്റികളുണ്ട്.
ആ ആ
അ- അതിനകത്ത് പെട്ട ഒരു വെറൈറ്റിയാണ് കേട്ടോ.
ഓ ഓ പ്യുവർ വൈറ്റ് അല്ലേ?
നല്ല ഗുഡ് പ്ലാന്റ് ആയിരിക്കും. അതെ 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 അതെ. ഇതാണ് ബ്ലൂബെറി പ്ലാന്റ് കേട്ടോ.
ഓ ആ
നല്ല ഒന്ന് ചരിച്ച ദിവസം കണ്ട നിറച്ച് കുട പോലെ നിൽക്കും, നിറയെ പൂവ് ഉണ്ടാവും.
ഓ ഓ
ഇത് ഇതിപ്പോൾ പോയാൽ അപ്പം തന്നെ വീണ്ടും വീണ്ടും വരും.
അതല്ലേ?
അതെ, നല്ല ഒരു വെറൈറ്റിയാണ് കേട്ടോ.
ഓ നല്ല ബുഷിയാണല്ലേ?
അതെ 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 അതെ
നമ്മൾ വന്ന ടൈം കറക്റ്റല്ലേ? എല്ലാം നിറച്ച് പൂത്ത് നിൽക്കണേ. ഇത് നമ്മുടെ ഒരുപാട് പ്ലാന്റുകൾ ഒരു ചട്ടിയിൽ വെച്ചതല്ലേ?
അതെ അതെ, ഇതൊരു നാല് വെറൈറ്റി ഉണ്ട് കേട്ടോ.
ആ ആ
ചില്ലി ഐസ്ക്രീം, പിന്നെ ഫ്ലെയിം റെഡ്, എന്താണ് ഹവായി മെറൂൺ,
ആ ആ
പിന്നെ ഏതാണ് ഫയർ ഒപ്പൽ, ഫയർ ഒപ്പലുണ്ട്.
ആ
അങ്ങനെ നാല് കളറും കൂടിയുള്ള ചട്ടിയാണ് കേട്ടോ.
ഓ
ഒരെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് നാല് കളറുകൾ ഇതിനകത്തുണ്ടാവും.
നമുക്കിപ്പോൾ ഫ്ലാറ്റിലുള്ളവർക്കും അതേപോലെ സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ ഒറ്റ ചട്ടി തന്നെ അഞ്ച് പൂക്കൾ നമുക്ക് കാണാൻ പറ്റും.
അതെ അതെ, വയ്ക്കാം. അതെ അതെ അതെ, വയ്ക്കാൻ പറ്റും. നാ വേണ്ട, ശകലങ്ങളായിട്ട് വരും പൂക്കൾ കേട്ടോ.
ഓ അതങ്ങ് ബുഷായിട്ട് വരൂലേ?
നല്ല നല്ല ബുഷായിട്ട് വരും.
ഓക്കെ.
ഇനി നമുക്ക് പൊക്കി കെട്ടണമെങ്കിൽ നമുക്ക് പൊക്കി എടുക്കാം കേട്ടോ.
ഓ എങ്ങനെ വേണേലും ചെയ്യാം.
അതെ അതെ
നമ്മളാ ഒരു ഗോൾഡൻ പെട്രോ ബാമ്പിനെ പറഞ്ഞില്ലായിരുന്നു, അതൊന്ന്
അതെ അതെ, എടുക്കാം. ആ, ഇത് നല്ല നല്ല സ്റ്റൈലൻ ചെടിയാണ് കേട്ടോ.
ആ ഓ ഇതൊരു ആനച്ചന്തമുണ്ടല്ലേ?
ആ അതെ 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 അതെ, എൻ്റെ ലീഫുകളും എല്ലാം നല്ല നല്ല അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ.
ഓ ഓക്കെ.
നല്ല ഷോയാണിത് കാണാനായിട്ട്.
ആ ഒരു ഇലക്കാണ്, പൂവില്ലെങ്കിൽ പോലും ഇല മതി.
ലീഫും അതെ അതെ അതെ, ലീഫും എല്ലാം ഗോൾഡൻ പെട്രോ ബാമ്പിനോ നല്ല വെറൈറ്റിയാണ്.
ഓ ഓ
ഓറഞ്ചാണ് കേട്ടോ, നല്ല വെറൈറ്റിയാണ്, നല്ല ഫൈൻ വെറൈറ്റിയാണ്.
ആ
നിറച്ച് ഇലയില്ലാതെ പൂക്കളുണ്ടാവും കേട്ടോ.
ഇതിൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് പറയാൻ പറ്റില്ലല്ലോ നമുക്ക്.
അതെ അതെ അതെ. ഇത് തിമ തിമയുടെ പീച്ചാണിത് കേട്ടോ.
ആ ഓ ഓ
നിറയെ പൂക്കളാണ് കേട്ടോ, ഒരു കുറ്റവും പറയാൻ പറ്റില്ല, അതേപോലെ പൂക്കളാണ്.
ഓ ആ ഒരു ചട്ടി ഒന്നൊന്നര ചട്ടിയാണല്ലേ?
അതെ അതെ, അത് പൂ അതെ അതെ അതെ. ആ അത് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ചട്ടിയാണെങ്കിലും അതിൻ്റെ സൈസ് ഒരു മൂ മൂന്നരടി നാ നാലടിയോളം ഉണ്ട്.
ഓ
ഒരു കുറച്ച് വളം മതി കേട്ടോ. ഇനി അല്പം വളം കൊടുത്തു കഴിഞ്ഞാൽ നല്ല പൂക്കുറ്റി പോലെ അവൻ കത്തും. അതേപോലെയാണ്.
തിമ്മ റെഡൊക്കെ ആദ്യം വന്നെങ്കിലും പീച്ചൊക്കെ പിന്നീടാണ് വന്നത്.
ആ അതെ, ഇത് ബ്രിസ പിങ്കിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ.
അതെല്ലേ?
ബ്രിസ പിങ്കിൻ്റെ കുറച്ച് വെറൈറ്റികളുണ്ട് ഇവിടെ.
ആ ആ ആ
ഇത് അധികം മുള്ളുകളൊക്കെ അധികം ഇല്ല, കുറച്ച് കുറവുണ്ട്.
ഓ ഓ ആ
പിന്നെ ഒരു ഹാങ്ങിങ് സിസ്റ്റം പോലെയാണ് ഇതിൻ്റെ ലീഫുകളും.
നിറച്ചും പൂക്കളും വരുമല്ലേ?
അതെ, നിറയെ പൂവുണ്ടാവും. ഇതിൻ്റെ കമൽപ്പൂവും എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്.
ഓ
ബ്രിസ റെഡ് ഇതിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് പൂ പെട്ടെന്ന് വരും, പിന്നെ പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്യും.
ആ മറ്റേ നിൽക്കുന്ന പോലെ ആദ്യം നിൽക്കത്തില്ലേ?
അതെ അതെ അതെ. ഒരുപാട് കാലം അങ്ങനെ നിൽക്കണില്ല.
ഓ എന്തായാലും നല്ല ഭംഗിയുള്ളത്, നല്ല ഡിമാൻഡുള്ളതാണല്ലേ?
അതെ അതെ, കുഴപ്പമില്ല, നല്ല ഭംഗിയാണ്. പിന്നെ നല്ല ഡിമാൻഡാണ് ഇപ്പം ഇപ്പോഴത്തെ.
വരുമ്പോൾ കട്ട കട്ടയായിട്ട് വരുമല്ലേ?
അതെ അതെ, ഇപ്പോഴത്തെ ഏറ്റവും ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ്.
ബ്രിസ റെഡ് അല്ലേ?
അതെ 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 അതെ.
ചേട്ടാ നമ്മുടെ ആ സക്കൂറയുടെ ആ ഒരു ഇതും കൂടെ ഒന്ന് കാണിക്കുമോ ഒറ്റ ചട്ടിയിൽ?
ഓ കാണിക്കാമല്ലോ, കാണിക്കാം.
ഓക്കെ.
തപസയ സക്കുറ എന്നാണ്. വലിയ പ്ലാന്റാണല്ലേ. ആ ഇത് നല്ല പ്ലാന്റാണ് കേട്ടോ.
ആ
നല്ല രസമുള്ള പ്ലാന്റാണ്.
ഓ
നല്ല ഭംഗിയുള്ള ഒറിജിനൽ സക്കുറയുടെ പൂക്കളാണ് കേട്ടോ.
ഓ ഓ ഓ
ചെറിയ പൂക്കളാണെല്ലാം. നല്ല ഭംഗിയുള്ള ചെടിയാണ് ഇത്.
ഓരോന്നും സെപ്പറേറ്റ് എടുക്കുമ്പോഴാണ് ശരിക്കുള്ള നമുക്ക് ആ ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതെ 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 അതിൻ്റെ അതെ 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 ഓരോന്ന് സെപ്പറേറ്റ് ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണിത് കേട്ടോ.
ഒരുമിച്ചിരിക്കുന്നതിലുവേ. ആ അതെ അതെ.
നല്ല തണ്ടുകളാണ് കണ്ട, നല്ല സ്ട്രോങ് ആണിത്.
Okay okay. ആ ഇനി പറ.
ഓക്കെ, ആൾക്കാർ ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് സന്തോഷമാണ്. അതായത് ആൾക്കാർക്ക് ഇതിൻ്റെ ഭംഗി കണ്ട് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങാൻ പറ്റും.
അതാണ് അത് നോക്കി നമുക്ക് എടുക്കാൻ പറ്റും.
അപ്പോൾ അതെ അതെ, വാങ്ങാനും പറ്റും. അവരുടെ രീതിയിൽ ഇപ്പോൾ നമുക്ക് പാഴ്സൽ ചെയ്ത് കൊടുക്കണമെങ്കിൽ അതും നമുക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ.
ആ ഓ ഇവിടെ വരുന്നതാണ് സന്തോഷം അല്ലേ?
അതെ അതെ, വരുന്നതാണ് നമുക്ക് സന്തോഷം. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കി കൊടുക്കാമല്ലോ.
കാണാനും പറ്റൂലോ.
നമ്മുടെ ഗാർഡനുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ളൂ. ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തായ്ലൻഡിലൊക്കെ കാണുന്ന ഒരു ഗാർഡൻ പോലെ ഉണ്ടാവും.
അതെ അതെ അതെ.
എന്താണ് ഇതിന് പിന്നിലുള്ള രഹസ്യം ചേട്ടാ?
ഈ
കാരണം എല്ലായിടത്തും പൂവുണ്ട്, പക്ഷേ ഇത്ര കട്ടിക്ക് പൂ വരണേൽ എന്തെങ്കിലുമൊക്കെ ട്രിക്ക് ഉണ്ടാവും.
ആ, ഇല്ലേ, നമ്മളും ഏ, കുടുംബം ഇതിനോടങ്ങാട് അലിഞ്ഞു ചേർന്നേക്കാണ് ഇപ്പം.
ആ, അതല്ലേ പാഷനാണല്ലേ?
അതെ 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 അതെ. പിന്നെ നമ്മളെ സഹായിക്കുന്ന നമ്മുടെ പിള്ളേരും എല്ലാം നമ്മളോട് കൂടെ ഉണ്ട് എപ്പോഴും.
ആ, ഒരു ടീം വർക്കാണല്ലേ?
അതെ അതെ അതെ. പിന്നെ നമ്മൾ ഇതിൻ്റെ സമയമൊന്നുമില്ല, ഇതിന് രാത്രിയും പകലും ഒക്കെ ഞങ്ങൾ ഇതിൻ്റെ കൂടെ ഉണ്ട്.
ആ, ഓ.
അതെ അതെ അതെ.
പിന്നെ ഇതിൻ്റെ നമുക്ക് വളപ്രയോഗം, അതുപോലെ തന്നെ നന, അതേപോലെ പ്രൂണിങ്, ഇതൊക്കെ ഒന്ന് പറയൂ ചേട്ടാ.
ആ ഉവ്വ. നമ്മൾ പ്രൂണിങ്ങൊക്കെ ഒരു ഒക്ടോബറൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ചെറുതായിട്ട് ഒക്കെ ചെയ്യാം.
ആ
പിന്നെ നമ്മൾ ഇതിനകത്ത് മെയിനായിട്ട് ഇടുന്ന വളങ്ങൾ എല്ലുപൊടിയൊക്കെ, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ അതേപോലെയുള്ള വളങ്ങളാണ് നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്നത്.
ആ ആ ആ ജൈവവളങ്ങളാണ് കൂടുതൽ. ആ ആ ആ ആ
അതൊരു അടിസ്ഥാന വളമാണ് കേട്ടോ. അപ്പോൾ ഈ വേപ്പിൻ പിണ്ണാക്കിനും എല്ലുപൊടിയിലൊക്കെ ഈ വേപ്പിൻ പിണ്ണാക്കൊക്കെ ഈ കീടങ്ങൾ വരാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല, അതിനകത്ത് ഈ ഫോസ്ഫറസിൻ്റെ കണ്ടൻറ്റ് വളരെ കൂടുതലാണ്.
ആ
ഈ കുരുക്കളാണല്ലോ എല്ലാം.
ഓ ഹോ ഹോ ആ
അപ്പോൾ കുരുക്കൾ എപ്പോഴും പൊട്ടാഷ്യം എല്ലാം ഫോസ്ഫറസൊക്കെ കൂടുതൽ അതിനകത്തുണ്ട്.
ആ
അപ്പോൾ അതെല്ലാം അടിവളമായിട്ട് നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്.
ആ
പിന്നെ നമ്മളൊരു ഒന്നര മാസമൊക്കെ ആകുമ്പോഴേക്കും വീണ്ടും കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇട്ട് കൊടുക്കും. ആ,
അതൊക്കെയാണ്. ഈ സ്പ്രേ പോലെയുള്ള ഒന്നും ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല.
ഇല്ല ഇല്ല അല്ല.
അതായത് രാസവളങ്ങൾ ഇപ്പോൾ ഡി ഐ പി ആണ് ഇപ്പോൾ മെയിനായിട്ട് ഉള്ളൊരു വളം.
രാസവളങ്ങളോ? ആ ആ
അതിനകത്ത് എല്ലാ വളങ്ങളും ഉണ്ട്. അപ്പോൾ അത് കൊ- കുറേശ്ശെ നമ്മൾ ഉപയോഗിക്കും.
ഓ
ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ, അതായത് ചെ- ചെടികൾക്ക് ആവശ്യകരമാണെങ്കിൽ നമ്മൾ ഇടും.
ആ മാത്രം.
അതെ, കൂടുതൽ വളമിട്ട് കഴിഞ്ഞാൽ ഈ ചെടിയുടെ വേരെല്ലാം കംപ്ലൈൻ്റ് ആയി പോകും.
ഓ ആ
അപ്പോൾ പിന്നെ നമ്മൾ എന്തോരം വളമിട്ടാലും ഏക്കില്ല ഏക്കില്ല.
ഓക്കെ ഓക്കെ. പിന്നെ അത് ഏക്കില്ല, മണ്ണ് ചീത്തയാവും.
അപ്പോൾ വളരെ കുറച്ച് വേണം ഈ വളപ്രയോഗം നമ്മൾ നടത്താനായിട്ട്.
ആ, നനയാണെങ്കിലോ ഏട്ടാ?
നനയാണെങ്കിൽ ഇപ്പോൾ രണ്ട് നേരം ആണ്. ഇപ്പോൾ ഈ പൂക്കൾ വരുമ്പോൾ കുറച്ച് കുറച്ചും കൂടി കൂടുതൽ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും.
ആ, അതെല്ലേ.
അതായത് ഇപ്പോൾ ഭയങ്കര വെയിലാണല്ലോ.
ആ, ഇപ്പോഴത്തെ വെയിൽ ഭയങ്കര ശക്തമാണല്ലോ.
ആ അതെ അതെ, ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകുന്നു. അതെ, അപ്പോൾ വേണമെങ്കിൽ വൈകുന്നേരം ഒരു രണ്ടര മണി മൂന്ന് മണിക്കാകുമ്പോഴേക്കും ആവശ്യകരമാണെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം.
ഓ ഓ ഓ ഓ
അത് ചെടീനെ കണ്ടാൽ അറിയാം നമുക്ക് അതിനെ വാട്ടമുണ്ടാ, എ- എന്താണ് അതിൻ്റെ പ്രശ്നമെന്ന്.
അതെ, ആവശ്യം എന്താണെന്നറിയാം.
അതെ അതെ, അതനുസരിച്ചിട്ട് പെരുമാറുകയാണ് എപ്പോഴും നല്ലത്. ഇത് അടർണയുടെ വെറൈറ്റിയാണ് കേട്ടോ, അടർണ.
ഓ, അടറിന് ഇപ്പം നല്ല ഡിമാൻഡുള്ളതാണല്ലേ?
ഇത് അതെ അതെ, അത് അതുമ്മ ഒരുപാട് കളറുകൾ വരുന്നുണ്ട്.
ഉം, ഉം.
അതാണ് അതിൻ്റെ ഡിമാൻഡ്. നന്നായിട്ട് പൂക്കൾ ഉണ്ടാകുന്നുണ്ട് കേട്ടോ.
ആ,
അടർണയുടെ തന്നെ ഒരു ഗോൾഡ് വെറൈറ്റിയാണത്.
ഗോൾഡ് വെറൈറ്റി, അതിൽ കൂടുതൽ യെല്ലോ കൂടി വരും അല്ലേ?
അതെ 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 അതെ, യെല്ലോ കൂടുകയും ചെയ്യും, കുറച്ച് വലിയ പൂക്കളുമായിരിക്കും.
ആ, വലിയ പൂക്കളായിരിക്കും.
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതിൻ്റെ നല്ല നിറയെ പൂവുള്ള അതിൻ്റെ തൈകളൊക്കെ ഉണ്ട്.
ആ, അതെ അല്ലേ?
ഒരു രണ്ടര അടി മൂന്ന് മൂന്നടി വരെയുള്ള പ്ലാന്റുകൾ.
ഓ ഓ ഇതൊക്കെ നമുക്ക് സെയിലിനുള്ളതാണല്ലേ?
അതെ അതെ, അത് നമുക്ക് സെയിലുള്ളതാണ്.
ഓ ഓ
അതെ, ഇത് ബട്ടർഫ്ലൈയുടെ ഒരു വെറൈറ്റിയാണ്.
ബട്ടർഫ്ലൈ യെല്ലോ അല്ലേ?
ആ, അതെ അതെ അതെ.
ഇത് നമ്മുടെ മഹാറാണി.
അതെ, അത് മഹാറാണി. അതെ, അത് നല്ല ഭംഗിയുണ്ട്. അതൊരു പ്ലാന്റ് ഒന്ന് വലുതായി കഴിയുമ്പോഴേക്കും നല്ല ഭംഗിയായിരിക്കും, കുട പോലെ നിൽക്കും.
ആ, പൂക്കൾക്ക് കുറച്ചുകൂടെ ഭംഗി വരും അല്ലേ?
ആ, അതെ അതെ അതെ. നല്ല
മഹാറാണി ഇപ്പം ഒരു ലേറ്റസ്റ്റ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കണല്ലേ?
ആ, കുഴപ്പം കുറച്ച് നാളായെങ്കിലും ഇപ്പോഴും ഓടിക്കൊണ്ടിരിപ്പുണ്ട്.
ആ, ഡിമാൻഡുണ്ട്,
അതെ, ഡിമാൻഡ് ഉണ്ട്. അതിൻ്റെ തൈ പിടിപ്പിച്ചിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
പാടുണ്ട് അല്ലേ?
അതെ അതെ
നമുക്കിവിടെ തൈകളൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കണതല്ലേ?
അതെ അതെ, ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുകയാണ്. അതെ,
ഓ, അതുകൊണ്ട് നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് വരും അല്ലേ?
കറക്റ്റായിരുന്നു. അതായത് നമുക്ക് അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥയിൽ പിടിപ്പിക്കണോണ്ട് അതൊന്നും ആ, കെട്ടുപോകില്ല, ചീത്തയായി പോകില്ല കേട്ടാ.
ആ, ഓക്കെ.
സ- സക്കുറയുടെ വെറൈറ്റിയാണ് കേട്ടാ.
സാധാരണ എല്ലായിടത്തും ആ, വലിയ പൂക്കളാണല്ലോ കാണുന്നത്. നമുക്ക് ഇത് ചെറുത്.
ആ, ഇ- ഇത് ഇത് എൻ്റെ ഒറിജിനൽ വെറൈറ്റിയാണ് കേട്ടോ.
ഓ
ഇത് സക്കുറയുടെ ഒറിജിനൽ വെറൈറ്റിയാണ്. നല്ല ചെറിയ പൂക്കളായിരിക്കും, ആ, ഭയങ്കര മനോഹരമായിരിക്കും ഈ ഒരു വെറൈറ്റി.
ഓ ഓ ഓ ഇത് നല്ല ചെറിയ ചെറിയ കുനുകുനാ പൂക്കളല്ലേ?
ആ, അതെ അതെ, ആ ഇനത്തിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ.
അതെ അല്ലേ?
ആ വെറൈറ്റിയും ഇനവും ഗുഡ് ഗുഡ് വെറൈറ്റീസുകളാണെല്ലാം.
ഓ ഓ, അപ്പോൾ പരിണാമം അങ്ങനെ സംഭവിച്ചിട്ടില്ല.
അതെ അതെ, നല്ല എല്ലാം നല്ല.
നമ്മ ഒറിജിനൽ സക്കുറ.
ഇല്ല ഇല്ല ഇല്ല, ഒറിജിനൽ വെറൈറ്റിയാണ്.